ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാർച്ച് മാസത്തിൽ വൃശ്ചിക രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ വൃശ്ചിക രാശിയിലെ വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. ഇവർക്കിപ്പോൾ സൂര്യൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ഗ്രഹകലഹത്തിന് ചെറിയ സാധ്യത കാണുന്നു. സ്ത്രീകൾ മൂലമായിട്ട് മനക്ലേശത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്നേഹിതർ മൂലമോ സന്താനങ്ങൾ മൂലമോ ഒക്കെ ആയിട്ട് മനക്ലേശത്തിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പൊതുവേ നല്ല ദോഷപ്രദമായിട്ടുള്ള സമയമാണ്. അപ്പോൾ മഹാദേവനെ ധാരയോ കൂവളമാലയോ ചാർത്തിയിട്ട് പ്രാർത്ഥിക്കുക. ഓം നമഃ ശിവായ കാലത്തും വൈകിട്ടും ജപിക്കുക നൂറ്റെട്ട് വീതം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവ് വരുന്നതാണ്. ദോഷം കുറഞ്ഞിരിക്കും, സംശയമില്ല. പിന്നെ കുജൻ പതിനഞ്ചാം തീയതി വരെ വളരെ അനുകൂലനാണ്. സർവകാര്യ വിജയം, ധനനേട്ടം, പൊതുവെ സുഖപ്രദം ആയിട്ടുള്ള സമയമാണ്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്നതാണ്. രോഗമുക്തി ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഉത്തമമായ ആഹാരം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ പതിനഞ്ചാം തീയതിക്ക് ശേഷം അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക ഈ കുജൻ തന്നെ. അത് പൊതുവേ നാലാം ഭാവത്തിലോട്ട് മാറുമ്പോഴേ അസുഖങ്ങളൊക്കെ ക്ലേശിപ്പിക്കാം. രക്തസംബന്ധമായ രോഗങ്ങൾ പ്രത്യേകിച്ച്. പിന്നെ പണത്തിന് നല്ല ഞെരുക്കമുണ്ടാകാം. അതുപോലെ തന്നെ സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വരാം. സ്ഥാനഭ്രംശത്തിനൊരു സാധ്യതയുണ്ട്. ബന്ധുക്കൾ മൂലം ക്ലേശം ഉണ്ടാകുക, ഉദര സംബന്ധമായ രോഗങ്ങളുണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ ഏഴാം തീയതി വരെ വളരെ അനുകൂലനാണ്. ധനലാഭം, കുടുംബ സുഖം ലഭിക്കുക മുതലായ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ ഏഴാം തീയതി കഴിഞ്ഞാൽ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ്. അത് പൊതുവെ മനക്ലേശം, ഭാര്യാപുത്രാദികൾ മൂലമൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് മനക്ലേശത്തിന് സാധ്യത.
അപ്പം എന്നും ടെൻഷൻ തരുന്നതിനൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ടെൻഷനൊക്കെ കുറയുന്നതിനായിട്ട് വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴൻ ദോഷപ്രദനായിട്ട് തന്നെയാണ് സഞ്ചരിക്കുന്നത്. വളരെയേറെ ദോഷപ്രദനായിട്ടാണ്, ആറാം ഭാവത്തിലാണ്. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, സർക്കാർ മൂലം ക്ലേശങ്ങളുണ്ടാകുക, അതോ അധികാരികൾ മൂലം ക്ലേശങ്ങളുണ്ടാകുക, ദുഃഖിക്കേണ്ടി വരിക, ശത്രുക്കളൊക്കെ ശല്യം ചെയ്യുക, വീട്ടിൽ പൊതുവേ ഒരു മ്ലാനത ഉണ്ടാകുക അനുഭവപ്പെടുകയാണ്. ധനം, സ്വർണം മുതലായവയൊക്കെ നഷ്ടമാകുന്നതിനോ അധികമായിട്ട് ചിലവാകുന്നതിനോ ഒരുപക്ഷെ മോഷണം പോകുന്നതിനൊക്കെ തന്നെയും സാധ്യതയുണ്ട്. വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ദൂരയാത്രയൊക്കെ കഴിവതും ഒഴിവാക്കുക, അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക്, വെള്ളിയാഴ്ച ദിവസത്തേക്ക് അത് മാറ്റി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്നും ഈ വിഷ്ണു സഹസ്രനാമം ജപിക്കൽ അത് തുടർച്ചയായിട്ട് ചെയ്യണം. കാലത്തോ വൈകിട്ടോ ചെയ്താൽ മതി, പക്ഷേ എന്നും അത് ചെയ്യണം. അതൊരു നമുക്ക് നമ്മുടെ കുടുംബത്തിന് തന്നെ ഒരു രക്ഷാ കവചമായിട്ട് കൂടെ ഉണ്ടാകും. എല്ലായിടത്തും ഒരു രക്ഷ ലഭിക്കുന്നതാണ്. അപ്പോൾ ആ സഹസ്രനാമ അർച്ചന ചെയ്താലും മതി. ഇനിയിപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ ആദ്യമായിട്ടൊക്കെ ജപിക്കുന്നവരാണെങ്കിൽ അതറിയില്ല, ഒത്തിരി ഉണ്ടെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നാമാവലി എന്നും പറഞ്ഞൊരു അധ്യായമുണ്ട്. അതിൽ കുറച്ച് പേജുകൾ ഇങ്ങോട്ട് മറിച്ചാൽ, വിഷ്ണു സഹസ്രനാമ പുസ്തകത്തിൻ്റെ കുറച്ച് പേജുകൾ മറിച്ച് കഴിഞ്ഞാൽ നാമാവലി എന്നൊരു അധ്യായം കാണാം. അവിടെ ഓരോ ലൈനിലും ഭഗവാന്റെ ഓരോ നാമങ്ങളാണ് എടുത്തെടുത്ത് പറയുന്നത്. ഒരു ശ്ലോകം, ശാന്താകാരം എന്നുള്ള ഒരു ശ്ലോകം ജപിച്ചു കഴിഞ്ഞിട്ട് ഈ നാമാവലി അങ്ങോട്ട് വായിച്ചോളുക, അത് തന്നെ ധാരാളമാണ്. പിന്നെ ശ്രീകൃഷ്ണസ്വാമിക്ക്, അതായത് മഹാവിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ വിഷ്ണു ക്ഷേത്രമോ ഗുരുവായൂരപ്പനോ അല്ലെങ്കിൽ ശ്രീരാമനോ ശ്രീകൃഷ്ണസ്വാമിക്കോ മറ്റ് ഏതെങ്കിലും ഈ അവതാര ക്ഷേത്രങ്ങളുള്ളിടത്തൊക്കെ എവിടെയെങ്കിലും ഒരു സഹസ്രനാമ അർച്ചന ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണത്. അത് വ്യാഴാഴ്ച ദിവസങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ നാൾ വരുന്ന ദിവസങ്ങളിലോ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ വ്യാഴാഴ്ച ദിവസത്തെ യാത്രയോ അത്യാവശ്യമല്ല എന്ന് വരിയിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക, മറ്റൊരു ദിവസത്തേക്കാക്കുന്നത് നല്ലതാണ്. പിന്നെ ശുക്രൻ ഏഴാം തീയതി മുതൽ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം, കുടുംബ സുഖം, സ്നേഹിതർ മൂലം നേട്ടങ്ങളെ, അതുപോലെ പൊതുവെ എല്ലാ വിധത്തിലുമായിട്ടുള്ള സുഖങ്ങൾ ലഭിക്കുക, അങ്ങനെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തന്നെ തുടരുന്നു. സ്ഥാനപരിവർത്തനം, ധനക്ലേശം, ബന്ധുവിയോഗം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴിയോ നീരാഞ്ജനമോ ഒക്കെ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് നല്ലതാണ്. ഹനുമാൻ ചാലിസ എന്നും ജപിക്കുന്നത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ ഈ ശനിയെക്കൊണ്ടുള്ള ദോഷങ്ങളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടും. പിന്നെ രാഹു ദോഷപ്രദനായിട്ടാണ് അത് സഞ്ചരിക്കുന്നത്. നല്ല മനക്ലേശം, ടെൻഷൻ നന്നായിട്ട് തരാം.
കേതു ദോഷപ്രദനല്ല, വളരെയേറെ അനുകൂലനാണ്. പക്ഷേ രാഹു അത്ര അനുകൂലനല്ല. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നത് അല്ലെങ്കിൽ ഒരു കൂവളമാല ചാർത്തുക, പിന്നെ ഈ അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ഉപദേവ പ്രതിഷ്ഠയായിട്ട് സർപ്പങ്ങളുണ്ടെങ്കിൽ അവിടെ ആയില്യത്തിന് വഴിപാട് എന്നും പൂജ ചെയ്യാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഇതുണ്ടല്ലോ, നൂറും പാലും അല്ലെങ്കിൽ ഒരു മഞ്ഞളഭിഷേകം, ഒരു പാലഭിഷേകം, എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വഴിപാട് അവിടെ ചെയ്യുന്നത് നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ കഴിവതനുസരിച്ച് വഴിപാട് ചെയ്തോളൂ. ധാര നടത്തിയാലും മതി, ഒരു കുളമാല ചാർത്തിയാലും മതി, അർച്ചന ചെയ്യാം, എന്തെങ്കിലും ഒന്ന് ചെയ്തോളൂ. ഈ സർപ്പദോഷവും കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.